ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പെസഹാക്കാലം ആറാമത്തെ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശുദ്ധൻ്റെ ഒരു ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പീറ്റർ ടറൻട്രായിസ് എന്ന് പറയുന്ന ഒരു മെത്രാനാണ് ഇന്നത്തെ വിശുദ്ധൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു കുഞ്ഞ് സന്ദേശം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊന്ന് കത്തോലിക്ക സഭയിൽ ഈ ഒരു വിശുദ്ധനാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് മാതാപിതാക്കൾ ആകൃഷ്ടനാകുന്നത് ഞാൻ കാണുന്നത്. ഇദ്ദേഹം ചേരുന്നത്, ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ, രാത്രിയിൽ വളരെ കുറച്ച് ഉറങ്ങിയിരുന്ന അദ്ദേഹം രാത്രിയിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ പ്രാർത്ഥനയുടെ തീവ്രത കണ്ട് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഇദ്ദേഹം ചേർന്ന സിസ്റ്റേഴ്സ്യൻ സഭയിൽ തന്നെ ചേരുന്നുണ്ട്. അപ്പം നമ്മൾ മക്കളായ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഞാനും നിങ്ങളും എല്ലാവരും ചോദിക്കേണ്ട ചോദ്യം, നമ്മുടെ സ്വഭാവ സവിശേഷത കൊണ്ട് എത്രമാത്രം മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് അല്ലെങ്കിൽ സഭയിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്? അത് ഇന്നത്തെ യുവതലമുറകളും നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് ഇന്നത്തെ പീറ്റർ ടെറൻട്രൈസ് എന്ന് പറയുന്ന വിശുദ്ധൻ അല്ലെങ്കിൽ മെത്രാൻ നൽകുന്ന സന്ദേശമായി നിൽക്കട്ടെ. ഇന്നത്തെ ഒന്നാമത്തെ വായന അപ്പോസ്തല പ്രവർത്തനം 17 അവസാന ഭാഗവും 18-ൻ്റെ ആദ്യ ഭാഗവുമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഇവിടെ എനിക്ക് തോന്നുന്നു അപ്പോസ്തല പ്രവർത്തനത്തിൽ ഗ്രീക്കുകാരെ സംബോധന ചെയ്ത് സംസാരിക്കുന്ന പ്രസംഗത്തിൽ ഏറ്റവും സെക്കൻഡ് ലോങ്ങസ്റ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ നീളമുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് നമ്മൾ പൗലോസ് അപ്പോസ്തലൻ്റെ പ്രസംഗമാണ് കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ഗ്രീക്കുകാരുടെ അവിടെ ഉള്ള ജനങ്ങളുടെ പ്രത്യേകത തന്നെ വാക്യം 17, 21, 22 വാക്യങ്ങളിൽ കാണുന്നുണ്ട്. അവിടെ വിഗ്രഹങ്ങൾ നിറഞ്ഞൊരു ഇടം 17-ാം വാക്യം. 21 നമുക്ക് കാണുന്നത് അവിടുത്തെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവർ പ്രത്യേകമായിട്ട് ഈ ബുദ്ധിജീവികളായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരും. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുക, അതാണ് രണ്ടാമത്തെ സവിശേഷത. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ളവരുടെ തീവ്രമായ ആഗ്രഹം. മൂന്നാമത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതനിഷ്ഠയുള്ളവരായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരോട് സംവദിക്കുക. എനിക്ക് തോന്നുന്നു ലൂക്കാസ് സുവിശേഷകൻ ഈ അപ്പോസ്തല പ്രവർത്തനത്തിൽ പൗലോസ് അപ്പോസ്തലന് കൊടുക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് സോക്രട്ടസ് എന്ന് പറയുന്ന ഒരു ഇമേജാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ സംവദിച്ച് മറ്റുള്ളവരോട് ചോദ്യവും ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുക, അതായിരുന്നു പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു രീതി തന്നെ. അതുകൊണ്ട് സെക്കൻഡ് സോക്രട്ടസായ ഈ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു വലിയ സന്ദേശമുണ്ട്, അവരോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. എനിക്ക് തോന്നുന്നു ജ്ഞാനത്തിൻ്റെ പുസ്തകം 13:1 പറയുന്ന ശില്പങ്ങളെ അവർ ഉണ്ടാക്കിയപ്പോൾ ശില്പിയെ മറന്നു. അതെ, ഈ നമുക്കറിയാം ഏതൻസിൽ ഒരുപാട് വിഗ്രഹങ്ങളും മറ്റൊക്കെ. അപ്പോൾ അവർക്ക് ശ്രദ്ധ മാറി, പല വിഗ്രഹങ്ങളുടെ ഇടയിൽ യഥാർത്ഥ ദൈവത്തെ അറിയാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. അരിയോപാഗസ് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു സംവാദം നടക്കുമ്പോൾ അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിങ്ങൾക്ക് ഏകദൈവമേ ഉള്ളൂ, ഏകദൈവത്തിൻ്റെ പുത്രനായ കർത്താവിലേക്ക് തിരിച്ചു വരിക. ആ പുത്രനെയാണ് ലോകത്തിൻ്റെ വിധിയാളനായി ദൈവം നിയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു സന്ദേശമാണ് പൗലോസ് അപ്പോസ്തലൻ നൽകുന്നത്. ഈ ഇടയ്ക്ക് ഒരു ആംഗ്ലിക്കൻ സഭയിലെ പുരോഹിതനായിരുന്ന വിവാഹമൊക്കെ കഴിഞ്ഞ ഒരു സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം വല്ലാതെ ആകർഷിച്ചു. അദ്ദേഹം ഇപ്പോൾ കത്തോലിക്ക പുരോഹിതനാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കത്തോലിക്ക സഭയിലെ പഠനങ്ങളും ഈ രീതികളും ധാർമ്മിക ചിന്തകളും എന്നെ വല്ലാതെ കത്തോലിക്ക സഭയിലേക്ക് ആകർഷിച്ചുവെന്ന്. അതെ, ശ്രദ്ധ ക്രിസ്തുവിലേക്കും സഭയിലേക്കും തിരിച്ച ഒരു നല്ല മനുഷ്യൻ. ഈയിടെ ക്രിസ്ത്യൻ പോസ്റ്റ് എന്ന് പറയുന്ന ഒരു പത്രപോസ്റ്റിന് അഭിമുഖത്തിൽ ഈയിടെ ഗ്രാൻഡ് അവാർഡ് കിട്ടിയ ഒരു സ്ത്രീയുണ്ട്, തമേല മൻ എന്ന് പറയുന്ന. അവർ പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രഥമവും ആത്യന്തികവുമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ഇവരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാം വായനയിലെ സന്ദേശം തന്നെയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, ആകാശവും ഭൂമിയും അതിലെ നിവാസികളും കർത്താവിനെ സ്തുതിക്കട്ടെ എന്ന് പറഞ്ഞാൽ കർത്താവിലേക്ക് തിരികെ വരാനുള്ള, കർത്താവിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാനുള്ള, ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാനുള്ള ഒരു വിളി ഇന്നത്തെ ഒന്നാമത്തെ വായന നൽകുന്നുണ്ട്. അതിന് പരിഹാരമായിട്ട് നമുക്ക് എങ്ങനെ അത് സാധിക്കും? അതിൻ്റെ ഉത്തരവാണ് ശരിക്കും സുവിശേഷത്തിൽ കിടക്കുന്നത്. അത് യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം ഒരു നല്ല ഒരു സുവിശേഷമാണ്. കാരണം തൃത്വത്തെക്കുറിച്ച് വളരെ സ്പഷ്ടമായി പറയുന്ന സുവിശേഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. അപ്പോൾ ഈ തൃത്വത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നത് പരിശുദ്ധാത്മാവായിട്ടുള്ള ഐക്യമാണ്. അപ്പോൾ നമുക്ക് ഈ ദൈവത്തിലേക്ക് തിരിയാൻ, സഭയിലേക്ക് തിരിയാൻ, ക്രിസ്തുവിലേക്ക് തിരിയാൻ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് ഈ പരിശുദ്ധാത്മാവായിട്ടുള്ള ഐക്യമാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവായിട്ടുള്ള ഐക്യം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 2005 ഏപ്രിൽ 25 2024 ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രാൻസിസ് പാപ്പ അസിയോൺ എന്ന് പറയുന്ന കത്തോലിക്ക സംഘടനയ്ക്ക് അഭിമുഖം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സഹിക്കുന്ന മനുഷ്യരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അവരുടെ അടുത്തേക്ക് കരുണയോടും സഹാനുഭൂതിയോടും കൂടെ നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമായിട്ട് മാറാനായിട്ട് സാധിക്കും. ഇത് സഹോദര സ്നേഹത്തിലേക്ക് നമ്മുടെ ശുശ്രൂഷകൾ ഇറങ്ങി പോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയരെ, ഇന്നത്തെ സുവിശേഷം പറഞ്ഞു വയ്ക്കുന്ന ഈ പരിശുദ്ധാത്മാവുള്ള ഐക്യം നമ്മളെ സഹോദരങ്ങളെ ശുശ്രൂഷിക്കുന്നതിലേക്ക് നയിക്കുന്നതാകട്ടെ. അങ്ങനെ ഇന്നത്തെ വായനകൾ മൊത്തത്തിലും നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് നമ്മുടെ വിശാലമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ വാതായനങ്ങൾ തുറന്നിടണം. മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിൻ്റെ സന്ദേശം അറിയിക്കാനും ഈ സ്നേഹത്തിൻ്റെ ലാളനയുടെ കരുണയുടെ മുഖമായി നമുക്ക് മാറാനും സാധിക്കണം. ഇതാണ് ഇന്നത്തെ വചന വിചിന്തനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാം. നമുക്ക് ഒന്നാമത്തെ വായനയുടെ അവസാന ഭാഗം ഒന്നെടുക്കാം. ആദ്യ ഭാഗത്ത് ഏതൻസിൽ ഈ രണ്ടാം സോക്രട്ടസ് എന്ന ആ ഇമേജുള്ള പൗലോസ് അപ്പോസ്തലൻ ഈ വാദിച്ച് അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുമ്പോൾ അവസാനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ്. വീണ്ടും പോകുന്നത് കൊറിന്ത്യോസാണ്. അത് വാണിജ്യ കേന്ദ്രമാണ്. ബുദ്ധിജീവികളുടെ കേന്ദ്രമായിട്ടുള്ള ഏതൻസിൽ നിന്ന് നേരെ പോകുന്നത് വാണിജ്യ കേന്ദ്രമായിട്ടുള്ള കൊറിന്ത്യോസ് സഭയിലേക്കാണ്. പ്രിയരെ, നമ്മുടെ വാതായനങ്ങൾ ഒരിക്കലും ഒന്നിനോടും അടവ് പാടില്ലെന്നുള്ള ഒരു വിളി കൂടി സുവിശേഷം ഈ വായനകൾ നൽകുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചിന്ത, ഈ സുവിശേഷത്തിൻ്റെ ചൈതന്യം നമുക്ക് മനസ്സിൽ പേറാം. അതിനായി സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ക്രിസ്തുവിലേക്കും സഭയിലേക്കും ദൈവത്തിലേക്കും മറ്റുള്ളവരെ അടുപ്പിക്കുന്നവരായി തീരാം.
സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.